Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഒരു ദൈവവചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം. ഞാൻ ഭൂമിയുടെ മീതെ മേഘം വരുത്തുമ്പോൾ മേഘത്തിൽ വില്ല് കാണും. ആകാശത്തിൽ കാർമേഘം ഉയരുമ്പോൾ ഏഴ് നിറത്തിലുള്ള മനോഹരമായ മഴവില്ല് അതിൻ്റെ കുറവ് നികത്തുന്നു. അതായത് ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടുമ്പോൾ മനോഹരമായ മഴവില്ല് നമുക്ക് കാണാൻ കഴിയും. ഇതിലൊരു വലിയ ആത്മീക സത്യം അടങ്ങിയിരിക്കുന്നു. കാർമേഘം പോലെയുള്ള പരീക്ഷകളെയും കഷ്ടങ്ങളെയും നേരിടുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലൂടെ ലോകർക്ക് ദൈവിക സൗന്ദര്യം വെളിപ്പെടുത്തുവാൻ സാധിക്കുന്നത്. ദൈവത്തോട് ചെയ്തിട്ടുള്ള നിയമത്തിൽ നീ എത്രത്തോളം വിശ്വസ്തത പുലർത്തുന്നു എന്ന് പരീക്ഷാവേളകളിൽ നിനക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. പരീക്ഷാ സമയത്താണ് നിങ്ങൾ ഏത് ലോഹമാണെന്നും നിങ്ങളുടെ ദൈവം ആരാണെന്നും വെളിപ്പെടുന്നത്. അപ്പോഴാണ് നിയമത്തിൽ നിലനിൽക്കുന്ന നിന്റെ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. നെബൂഖദ്നേസർ രാജാവ് തീച്ചൂളയിലെറിഞ്ഞ ശദ്രക്, മെഷക്, അബേദ്നെഗോ എന്നിവരെ നോക്കുക. അതുവരെ നെബൂഖദ്നേസറിന് അവരുടെ ദൈവത്തെ കാണുവാനോ അറിയുവാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ അവർ തീച്ചൂളയിൽ എറിയപ്പെട്ടപ്പോൾ ദൈവപുത്രനോട് ഒത്തിരിക്കുന്ന ഒരുവൻ അവരോടുകൂടെ നടക്കുന്നത് കാണുവാൻ അവന് കഴിഞ്ഞു. അതെ, അഗ്നിശോധനയിലാണ് തങ്ങളോടുകൂടെ നടക്കുന്ന ജീവനുള്ള ദൈവത്തെ ജാതീയ രാജാവിനും ഷേത്തിനും വെളിപ്പെടുത്തി കൊടുക്കുവാൻ, അതേ അഗ്നിശോധനയിലാണ് തങ്ങളോടുകൂടെ നടക്കുന്ന ജീവനുള്ള ദൈവത്തെ ജാതീയ രാജാവിനും ദേശത്തിനും വെളിപ്പെടുത്തി കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞത്. അവർ ദൈവത്തോട് ചെയ്ത നിയമത്തെ എല്ലാവർക്കും കാണുവാൻ സാധിച്ചു. അവർ അതിൽ വിഘ്നം വരുത്തിയിരുന്നെങ്കിൽ തങ്ങളുടെ ദൈവത്തോട് വിശ്വാസവഞ്ചന ചെയ്യുന്നവരായി തീരുമായിരുന്നു. പ്രിയ ദൈവപൈതലേ, നിന്റെ അഗ്നിശോധനയിൽ നീ ലോകത്തിന് നിന്റെ ദൈവത്തെ വെളിപ്പെടുത്തുന്നുണ്ടോ? നിനക്കും ദൈവത്തിനും മധ്യേയുള്ള നിയമത്തെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്നുണ്ടോ? ദൈവം തൻ്റെ നിയമത്തിൽ നിലനിൽക്കുന്നവനെന്ന് നിന്റെ ജീവിതത്തിൽ അവർ കാണുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ ആ മഴവില്ല് ഒന്ന് തെളിഞ്ഞു വരട്ടെ, വിരിയട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. ആയുസിനെ വീണ്ടും ദീർഘമാക്കി ഒരു പുതിയ പകൽക്കാലം കാണുവാൻ അവിടുത്തെ അത്ഭുതങ്ങളെ കാണുവാൻ വീണ്ടും സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങളോട് അവിടുന്ന് ഇടപെട്ടതോർത്ത് നന്ദി പറയുന്നു. ഓരോ നിമിഷവും ഓരോ ദിവസവും അവിടുത്തെ കൃപയിലാണല്ലോ ഞങ്ങൾ മുന്നേറുന്നത്. സ്വയമേ ഞങ്ങളിൽ കഴിവില്ല കർത്താവേ. അവിടുന്ന് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന അവിടുത്തെ വലിയ ദയക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. നിയമത്തിൽ നിലനിൽക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.